കാരിരുമ്പിൻ ആണിയേക്കാൾ കഠോരവേദനയേകി ഞാൻ ഏറെ നാളായി പാപം ചെയ്ത് നിനക്കു മുൾമുടി മെനഞ്ഞു ഞാൻ. ക്രൂശിതാ ക്ഷമിക്കൂ, മറന്നു പോകില്ല നിൻ സ്നേഹം ഞാൻ. മനസ്സു ഞാനങ്ങിലർപ്പിച്ചിടാം.
ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. 1 Corinthians chapter 15 verse 4. മിശിഹ നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി മരിക്കുകയും സംസ്കരിക്കപ്പെടുകയും എഴുതപ്പെട്ടിരിക്കുന്നത് പോലെ മൂന്നാം നാൾ ഉയർപ്പിക്കപ്പെടുകയും ചെയ്തു. മിശിഹ നമ്മുടെ പാപങ്ങൾക്കു വേണ്ടി മരിക്കുകയും സംസ്കരിക്കപ്പെടുകയും എഴുതപ്പെട്ടിരിക്കുന്നത് പോലെ മൂന്നാം നാൾ ഉയർപ്പിക്കപ്പെടുകയും ചെയ്തു. നമ്മുടെ പാപങ്ങളാണ് കർത്താവ് കുരിശിൽ വഹിച്ചത് എന്ന ചിന്ത വലിയ അനുതാപത്തിലേക്കും മാനസാന്തരത്തിലേക്കും നമ്മെ നയിക്കും. ലോകപാപങ്ങളുടെ പരിഹാര ബലി, മനുഷ്യകുലത്തിനായുള്ള പരിത്രാണത്തിൻ്റെ ബലി അവൻ കുരിശിലർപ്പിച്ചു എന്നത് തിരിച്ചറിയുന്നിടത്താണ് നമ്മുടെ തിരിച്ചുവരവിൻ്റെ ആരംഭം. കുരിശിൽ കാരിരും പാണി കൈകളിലും കാലുകളിലും ഏറ്റുവാങ്ങി വിരിച്ച കരങ്ങളുമായി അവൻ കിടക്കുന്നത് നമ്മളെ വാരിപ്പുണരാനുള്ള ഭാവത്തോടെയല്ലേ? ആർക്കും വേണ്ട എന്ന് തോന്നുമ്പോൾ, എന്നെ സ്നേഹിക്കാൻ ആരുമില്ല എന്ന തോന്നൽ നമ്മളെ കൊന്നുകളയുന്നൊരു നേരത്ത്, എൻ്റെ ജീവിതത്തിന് അർത്ഥമില്ല, ഇനിയൊരു വീണ്ടെടുപ്പില്ല, ഇനിയൊരു തിരിച്ചുവരവില്ല എന്നൊക്കെ തോന്നിപ്പോകുന്നൊരു നേരത്ത് നോക്കേണ്ടത് കുരിശിലേക്ക്. തകർക്കപ്പെട്ട ഒരു ദേഹം കൈകൾ വിരിച്ച് കുരിശിൽ കിടക്കുന്നുണ്ട്. ആ വിരിച്ച കരങ്ങൾ നിന്നെ ആശ്ലേഷിക്കാൻ വെമ്പുന്നുണ്ട്. എനിക്ക് വേണം നിന്നെ എന്നാണ് കുരിശിൽ കിടന്നുകൊണ്ട് അവൻ പറയുന്നത്. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവും ദൈവവുമായ ഈശോ മിശിഹായെ, എൻ്റെ പാപങ്ങളാണ് നിന്റെ മുറിവുകളെന്ന് ഞാൻ തിരിച്ചറിയുന്നു. നിന്റെ കലങ്ങിയ കണ്ണുകൾ എൻ്റെ കണ്ണുകളാലെ ഞാൻ ചെയ്തു പോയ പാപത്തിൻ്റെ പരിഹാരമാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. മുൾമുടി ഏൽപ്പിച്ച മുറിവിനാൽ നിന്റെ ശിരസിൽ നിന്നൊഴുകിയിറങ്ങുന്ന ചോര എൻ്റെ ചിന്തകളിൽ വന്നുപോയ പാപത്തിൻ്റെ പരിഹാരമാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. ഇരുമ്പാണി തുളച്ചു കയറപ്പെട്ട നിന്റെ കരങ്ങളിൽ നിന്ന് ഒഴുകിയിറങ്ങുന്ന രക്തം കർത്താവേ, നല്ലത് ചെയ്യേണ്ട എൻ്റെ കൈകൾ കൊണ്ട് കെട്ടത് ചെയ്തതിൻ്റെ പരിഹാരമാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. വിനാഗിരിയിൽ മുക്കിയ നീർപ്പഞ്ഞി നിന്റെ ചുണ്ടോട് ചേർന്നപ്പോ എനിക്ക് ദാഹിക്കുന്നുവെന്ന് നീ കുരിശിൽ കിടന്ന് പറഞ്ഞ നിന്റെ അധരം എൻ്റെ അധരത്താലെ ഞാൻ ചെയ്തു പോയ പാപത്തിൻ്റെ പരിഹാരം ചെയ്യുകയായിരുന്നുവെന്ന് ഞാൻ തിരിച്ചറിയുന്നു. കർത്താവേ, രക്തവും ജലവും ഒരുമിച്ചൊഴുകിയ നിന്റെ ഹൃദയത്തിലെ മുറിവ് എൻ്റെ ഹൃദയവിചാരങ്ങളിലെ അശുദ്ധിക്കുള്ള പരിഹാരമായിരുന്നുവെന്ന് ഞാൻ തിരിച്ചറിയുന്നു. കർത്താവേ, ക്ഷമിക്കണേ. നിന്റെ സ്നേഹം ഇനി മറന്നു പോകാതിരിക്കാനുള്ള കൃപ എനിക്ക് തരണേ. ഓരോ തവണയും നിന്റെ സ്നേഹത്തിൽ നിന്ന് ഞാൻ അകന്നു പോകുമ്പോൾ ഞാൻ തള്ളിപ്പറയുന്നത് കുരിശിൽ വെളിപ്പെട്ട നിന്റെ സഹനത്തെയും നിന്റെ സ്നേഹത്തെയുമാണെന്ന് ഞാൻ തിരിച്ചറിയട്ടെ. കർത്താവേ, മറന്നു പോകില്ല നിൻ സ്നേഹം ഞാൻ. ഹൃദയമിനി എന്നും ആ കുരിശോട് ചേർത്ത് വയ്ക്കാമേ. ഇന്നത്തെ എല്ലാ വ്യാപാരങ്ങളിലേക്കും കർത്താവിൻ്റെ കുരിശിൻ്റെ സ്ലീവായുടെ, ആ സ്ലീവായിൽ അവൻ ചിന്തിയ തിരുരക്തത്തിൻ്റെ അഭിഷേകവും സംരക്ഷണവും ഉണ്ടാകാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്നത്തെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
കാരിരുമ്പിൻ ആണിയേക്കാൾ കഠോരവേദനയേകി ഞാൻ. ഏറെ നാളായി പാപം ചെയ്ത് നിനക്കു മുൾമുടി മെനഞ്ഞു ഞാൻ. ക്രൂശിതാ ക്ഷമിക്കൂ, മറന്നു പോകില്ല നിൻ സ്നേഹം ഞാൻ. മനസ്സു ഞാനങ്ങിലർപ്പിച്ചിടാം.